നമസ്കാരം. വിവരസാങ്കേതിക വിദ്യയുടെ ഉപജ്ഞാതാവും ഇന്ത്യൻ യുവത്വത്തിന് പുതിയ മാനം നൽകിയ ഭരണാധികാരിയുമായിരുന്നു രാജീവ് ഗാന്ധിയെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ. നേര്യമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നും ഓരോ ഇന്ത്യക്കാരനും രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. Jose Savitha, P N Vijayan, M S Razak, Joy Arakkikkudi, A P Sabu, Thankachan Noonootil, M P Deepu, Noushad, Ummer C P, Rasheed P M, Franco, Jose Avolichal, Madhu എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് മുപ്പത്തിനാല് വർഷം തികയുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി ശ്രീ പെരുമ്പുദൂരിൽ വെച്ചാണ് പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. നമുക്ക് രാജീവ് ഗാന്ധിയെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്ന സമയം ആകസ്മികമായി തൻ്റെ മാതാവ്, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഇന്ദിരാ പ്രിയദർശിനിയുടെ വിയോഗത്തിൽ അതേ തുടർന്നാണ് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്നത്. ഞാനൊരു യുവാവാണ്, എനിക്കൊരു സ്വപ്നമുണ്ട്, ഇന്ത്യ രാജ്യത്തിൻ്റെ വളർച്ചയുടെ ഉയർച്ചയുടെ നാളുകളാണ് എൻ്റെ സ്വപ്നമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ദീർഘവീക്ഷണത്തോടെ ഇന്ത്യ മഹാരാജ്യത്തിന് വിപ്ലവകരമായ നേട്ടങ്ങൾ നൽകിയ മഹത്തായ ഉന്നതനായ നേതാവാണ് പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. നമുക്ക് നമ്മൾ ഓർക്കുന്നു, അദ്ദേഹം കൊണ്ടുവന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന് ഏറെ വഴിത്തിരിവായ, നമുക്ക് നമ്മളിന്ന് ഏറെ ആശ്രയിക്കുന്ന, നമ്മളിപ്പോൾ ഒരു ഓൺലൈൻ കാലഘട്ടത്തിലാണ്, ആ യുഗത്തിന് തുടക്കം കുറിച്ച ഒരു ഭരണാധികാരിയാണ് പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. കമ്പ്യൂട്ടറൊക്കെ ഈ രാജ്യത്തിലേക്ക് കടന്നു വന്നത് അദ്ദേഹം അതിന് നേതൃത്വം കൊടുത്തതുകൊണ്ട് നേരെ നമ്മളിന്ന് ഒരുപാട് മാറ്റങ്ങളുമായി വിവര ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യ ഇന്ന് ലോകത്തിന് മാതൃകയായി തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒരേ ഒരു കാരണം അതിനടിത്തറയിട്ട പ്രിയങ്കരനായ നമ്മുടെ എല്ലാം യശസ്വീയനായ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന് വലിയ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയാണ്. ആ രാജ്യത്തെക്കുറിച്ച് വലിയ